ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈദിന്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അധിക കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇടണോ വേണ്ടോ എന്നുള്ള സംശയത്തിലേനി. പിന്നെ എന്തായാലും എടുത്തു വെച്ചതല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ എഡിറ്റാക്കിയിട്ട് ഇടുന്നതാട്ടോ. അതുകൊണ്ടാണ് ഇത്ര ലേറ്റായത്. അപ്പോൾ രാവിലെ തന്നെ ദാ ഈദ്ഗാഹിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇപ്പോൾ സമയം 5 മണിയാണ് ആയത്. 5:03 കേട്ടോ നിസ്കാരം. ചൂടുകാലമായതുകൊണ്ടാണ് കേട്ടോ ഈ 5 മണിക്കൊക്കെ നല്ല വെളിച്ചം. ചൂടായാൽ പകൽ കൂടുതലാണല്ലോ ഉണ്ടാവുക. പക്ഷേ ഈ ഒരു സമയം അധികം ചൂടൊന്നുമില്ലാത്ത ഒരു ടൈമാണ്. നല്ല രാവിലെ അല്ലേ. കുറേ ആൾക്കാരുണ്ടായിനി കേട്ടോ നിസ്കരിക്കാൻ. നമ്മളെല്ലാ പെരുന്നാൾക്കും ഇവിടെ തന്നെയാണ് കേട്ടോ പെരുന്നാൾ നിസ്കാരത്തിന് വരല്. മക്കൾക്ക് ഇവിടെ വരുന്നതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. കാരണം അവർക്ക് ഈദിയായിട്ടും പിന്നെ ദാ ചോക്ലേറ്റ് ആയിട്ടൊക്കെ ഒരുപാട് കിട്ടും. എന്തായാലും പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ഒരുപാട് ചോക്ലേറ്റ് ആവും കേട്ടോ ഫസ്റ്റ് തന്നെ ഒരു തിന്നുക. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. I hope എന്ന് കഴിക്കണം എന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ആവുമ്പോൾ പാൻ കേക്കൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടമാവുമല്ലോ. പക്ഷെ അവിടെ ഭയങ്കര തിരക്കേനി കേട്ടോ. നമ്മളെക്കാളും മുന്നേ വന്നവർക്കൊന്നും സാധനം കിട്ടിയിട്ടില്ല. പിന്നെ നമ്മളവിടെ വെയിറ്റ് ആക്കിയാൽ ആകെ പണി പാളുമെന്ന് മനസ്സിലായി കേട്ടോ. പിന്നെ അതിന്റെ ഉള്ളിൽ തന്നെ പിസ്സ ഹട്ട് ഉണ്ടല്ലോ, അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ കഴിച്ചത്. ഇവിടുത്തെ സലാഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിന്റെ കൂടെ ചെറിയൊരു പിസ്സയും പിന്നെ chicken tenders, strips, potato wedges ഇതൊക്കെയാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ അതൊക്കെ കഴിച്ചപ്പോൾ പിന്നെ എല്ലാവരും വയറും നന്നായിട്ട് ഫുള്ളായിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ പോയി കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയതിന്റെ ശേഷമാണ് പിന്നുള്ള പണികളൊക്കെ തുടങ്ങിയത്. അധിക പണിയൊന്നുമില്ല ഇനി കേട്ടോ. ബിരിയാണി ഉണ്ടാക്കാനും ബീഫ് ഉണ്ടാക്കാനും അങ്ങനത്തെ പണികളൊക്കെ ഉള്ളേനി. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രാത്രിയിൽ നമ്മൾ 1-2 ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ അതിനും കൂടെ കണക്കാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ബിരിയാണി നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഉള്ളി വാട്ടിയിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ ഗരം മസാലയും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് തക്കാളി, ചിക്കന്, അതുപോലെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള തൈരും ചെറുനാരങ്ങ നീരും കുറച്ച് കറിവേപ്പിലും മല്ലിയില പുതിനയില അരച്ചതാണ് കേട്ടോ ചേർക്കുന്നത്.
പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഈ ചിക്കന് വേവണ വരെ ഒന്ന് വേവിച്ചെടുക്കുക. മസാല റെഡിയായി കഴിഞ്ഞാൽ ഇതാ ദമ്മിടൽ പരിപാടിയാണ്. അപ്പോൾ മസാല രണ്ട് പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ ദമ്മിടാണ് കേട്ടോ. പിന്നെ മസാല റെഡിയാക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇതിലേക്കുള്ള ചോറാണ് കേട്ടോ റെഡിയാക്കിയത്. അപ്പോൾ നെയ്ച്ചോറാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. സ്പെഷ്യൽ ബിരിയാണി ഒന്നും അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു പോയത്. അധികം കാര്യമായിട്ട് കാണിച്ചിട്ടൊന്നുമില്ല. ഇതാ ബീഫ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ബീഫ് വേവിക്കുമ്പം തന്നെ മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുറച്ച് മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തത്. പിന്നെ ഇതാ കുറച്ച് വെളിച്ചെണ്ണയ്ക്ക് ചെറിയുള്ളി ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതാ വേവിച്ച് വെച്ച ബീഫ് ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ തേങ്ങാക്കൊത്താണ് ചേർക്കുന്നത്. എന്നിട്ടൊന്നും കൂടെ അടച്ച് വെച്ച് വേവിച്ചാൽ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. സോയ്മോനും സൈമോളും ഭയങ്കര കളിയിലാണ്. പിന്നെ നമ്മൾ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നിട്ടുണ്ട്. അതുപോലെ രാവിലെ ഡ്രസ്സൊക്കെ വെച്ചിട്ടൊരു വീഡിയോ എടുക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ മറന്നുപോയി കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ ഈ വീഡിയോ എഡിറ്റ് ആക്കുന്ന സമയത്ത് ഞാനിത് ഇടണ്ടാന്ന് വിചാരിച്ചതാണ്. പിന്നെ വിചാരിച്ച് വീഡിയോ ഇട്ട് വെക്കാം, നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ നല്ല രസമല്ലേ. നമ്മളെങ്ങനെ വീഡിയോ ഫോണിൽ എടുത്ത് വെച്ചാലും അതെങ്ങനെങ്കിലുമൊക്കെ ഡിലീറ്റ് ആയി പോവും. ഇതുപോലെ യൂട്യൂബിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് എന്നും കാണാമല്ലോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ വന്ന് പിന്നെ മക്കളൊന്നിച്ച് ഭയങ്കര കളിയൊക്കെ ഇനി. എല്ലാവർക്കും തലേ ദിവസത്തെ ഉറക്കം നന്നായിട്ടുണ്ടായിനി കേട്ടോ. പെരുന്നാൾ തലേന്ന് ആരും ഉറങ്ങൂലല്ലോ, അപ്പോൾ ആ ഒരു ക്ഷീണം എല്ലാവർക്കും ഉണ്ടായിനി. പിന്നെ ഇതാ ഫിഷ് ഗ്രില്ലാക്കാനൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് അവസാനം ഇതാ മധുരത്തിനായിട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അങ്ങനെ പെരുന്നാൾ ദിവസം സന്തോഷത്തോടു കൂടി കഴിഞ്ഞിട്ടോ. ഇത് പിന്നെ നമ്മൾ പിറ്റേ ദിവസം ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിനി. അന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദിയമോൾ ഇവിടെ ബീലബാൻ തുടങ്ങിയ സമയത്തുണ്ട് പറയണ് നമുക്കത് വാങ്ങണം എന്നുള്ളത്. അതിനെപ്പറ്റി ഓരോരോ ന്യൂസ് കേട്ടപ്പോൾ അങ്ങനെ വാങ്ങണ്ടെന്ന് വിചാരിച്ചതേനി. പിന്നെ ഓളൊരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ നമ്മൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. നമ്മൾ ഹവലിയിലുള്ള ഷോപ്പിലാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ അധിക തിരക്കൊന്നുമില്ല. അപ്പം നമ്മൾ വാങ്ങിച്ചത് ദുബായ് ചീസ് ബോംബും പിന്നെ കോശിരിയുമാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ഇതിൻ്റെ ഉള്ളിൽ പിസ്താഷ്യൂ കുനാഫ ഫില്ലിങ്ങും അതിൻ്റെ ഉള്ളിൽ ചീസിൻ്റെ ഒരു ഫില്ലിങ്ങും കൂടെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഒരു സംഭവമാണ്. കുറച്ച് മുന്നേ ഇത് ദുബായിൽ വൈറലായിട്ടുള്ള ഒരു ഐറ്റം കൂടെയാണ്. പിന്നെ ചോക്ലേറ്റും മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊക്കെ എന്തായാലും ഇഷ്ടമാവും.
പിന്നെ ഇതാ നമ്മൾ വന്നത് ട്രൂ വാല്യൂവിലാണ്, സൽമിയയിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഷോപ്പിൽ ഇതുവരെ വന്നിട്ടില്ല, ഇനി ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വന്നാൽ പിന്നെ നിങ്ങൾക്കറിയാലോ, ഞാൻ എല്ലാം ഇങ്ങനെ എടുത്ത് നോക്കി സാവധാനം എല്ലാം കണ്ട് അങ്ങനെയൊക്കെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നും വാങ്ങിയിട്ടില്ലെങ്കിലും ഇതുപോലെ എല്ലാം ഇങ്ങനെ നടന്ന് കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ എന്നെ പോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും ഇതുപോലെ പാത്രങ്ങൾ കാണാനും വാങ്ങാനൊക്കെ ഇഷ്ടമുള്ളവർ. ജയമോക്കും എന്നെ പോലെ ഇതൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദിയമോക്ക് പിന്നെ ഇങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇതാ സോയിമോൻക്ക് ബീച്ചിലൊക്കെ പോയാൽ മണൽ വാരി കളിക്കാൻ പറ്റിയ ടോയ് ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമേ ഇവിടുന്ന് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും വാങ്ങിച്ചിട്ടില്ല. ജയമോൾ അതിൽ ഓരോന്നിങ്ങനെ എടുത്ത് കാണിച്ചിട്ട് ഓന് വണ്ടിന്റെ എല്ലാം ഇഷ്ടമെന്ന് പറഞ്ഞ് അങ്ങനെ വണ്ടിന്റെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മളെ ഇത് ഇങ്ങനെയൊക്കെ ഇനി നിങ്ങളെല്ലാവരും ഇത് നന്നായിട്ട് കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.